ഇന്ന് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റിട്ടേ നേരെ അങ്കത്തട്ടിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും നേരത്തെ എഴുന്നേറ്റ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ഇന്നൊരു ഓട്ടോ ഉണ്ട്. അപ്പൊ 4:45 ആയപ്പോഴത്തേക്കും ആള് പോയി കേട്ടാ. പിന്നെ ഞാൻ കിടക്കാൻ നിന്നില്ല, നേരെ പോയി കുളിച്ച് അടുക്കളയിലോട്ട് കയറി കഞ്ഞിക്ക് വെള്ളം വെച്ച് ഒപ്പം അരിയും കഴുകിയിടുന്നുണ്ടേ. തലേദിവസം രാത്രി ഞാനേ പാവയ്ക്ക അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കടലയും കുതിർക്കാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പാത്രങ്ങളാണ് അവിടെ ഇരുന്നേച്ചത്. അപ്പൊ ഞാൻ അപ്പുറത്തടപ്പിലോട്ട് ചായക്ക് വെള്ളം വെച്ചേച്ചും ആ പാവയ്ക്ക അച്ചാർ ദേ ഭരണിക്കകത്തോട്ടാക്കിയേ. അങ്ങനെ പാല് തിളച്ച് വന്നപ്പോഴത്തേക്ക് അതിലോട്ട് ദേ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കഞ്ഞി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് ഞാൻ ദേ തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പൊ ഇനി ചൂടാട് കൂടി ആ ചായ കുടിച്ചേച്ചും ബാക്കി പണി ചെയ്യാന്ന് കരുതി. എനിക്ക് ചൂട് ചായ കുടിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് ചായ കുടിക്കാത്ത പോലെ തോന്നും. അങ്ങനെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് നേരെ വന്ന് കടല കഴുകിയതേ കുക്കറിലോട്ടാക്കിയിട്ട് അതിലോട്ട് സവോളയും ഇഞ്ചിയും പച്ചമുളകും ഉപ്പൊക്കെ ചേർത്ത് വേവാനുള്ള വെള്ളവും ഒഴിച്ച് അടപ്പത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഇരുന്ന് ആവുന്ന നേരം കൊണ്ട് ഞാൻ പുട്ടിനുള്ള തേങ്ങ ചിരവി എടുക്കുന്നുണ്ട്. ഇതേ അരിപ്പൊടിക്കകത്തോട്ട് ഉപ്പ് വെള്ളമൊക്കെ തളിച്ച് പുട്ടിനുള്ള പൊടിയെല്ലാം നനച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെ വന്നാലും കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് പുട്ടിലേ എത്തുള്ളൂ കേട്ടോ ഞാൻ. ഇന്നിപ്പോൾ ചേട്ടനില്ലാത്തതുകൊണ്ടിട്ടേ ഞാൻ തന്നെ വേണം കറിക്ക് വാങ്ങാൻ വേണ്ടി പോകാനായിട്ടേ. അതും വണ്ടിയില്ല, നടന്ന് വേണം പോവാൻ. അപ്പം ഇതൊക്കെ ഒന്ന് കൂട്ടി വെച്ചും പോവാന്ന് കരുതി. അങ്ങനെ ദേ നമ്മുടെ പുട്ടൊക്കെ ആയി വന്നപ്പോഴത്തേക്കും ഞാൻ അപ്പുറത്ത് കടല വെക്കാൻ വേണ്ടിയിട്ടേ മിക്സിയുടെ ജാറിലോട്ട് ഒരു പിടി തേങ്ങയും ഒരു കുഞ്ഞു കൈലോളം കടലയും ഒരല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പുട്ടെല്ലാം ആയിട്ടുണ്ട്. ഞാനത് ചൂട് പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കരിങ്കല്ല് പോലെ ഇരിക്കും. അങ്ങനെ ദേ നമ്മുടെ കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. പുട്ടിന് കുഴച്ച് കഴിക്കാനുള്ളത് കൊണ്ടിട്ട് ഞാനൊരു ഇച്ചിരി ചാറ് വെച്ചിട്ടാണ് എടുത്തേക്കണത്. അതെല്ലാം കഴിഞ്ഞേച്ച് നേരെ പുറത്തേക്ക് വന്ന് മുറ്റം ഒന്ന് അടിക്കാമെന്ന് കരുതിയിട്ടാ. ഇന്ന് മെയ് 1 ലോക തൊഴിലാളി ദിനമല്ലേ, അപ്പോൾ കുറച്ച് കൂടുതൽ അധ്വാനിക്കാമെന്ന് കരുതി. കുറച്ച് നാളായിട്ട് ഞാൻ ഈ വശത്തെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിട്ട് അപ്പോൾ കുറേ പുല്ലങ്ങനെ ആ സൈഡ് കൊണ്ട് അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കയ്യോടെ എല്ലാം അങ്ങോട്ട് പറിച്ച് മാറ്റി വെച്ചും അവിടേക്കൊന്ന് വൃത്തിയാക്കി അടിച്ചിട്ട് അങ്ങനെ മുറ്റമെല്ലാം അടിച്ച് വെച്ച് നേരെ പോയി ഡ്രസ്സൊക്കെ മാറി വെച്ച് കറി വാങ്ങാൻ വേണ്ടി പോണേണേ. അപ്പോൾ ഇതിൻ്റെ പുതിയ പലാസ വേണ്ട, അത് കാണിക്കാനുള്ള പ്രയാസമാണ് ഞാൻ കാണിച്ചു കൂട്ടിയത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാട്ടാ. അങ്ങനെ മീൻ വാങ്ങാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ആദ്യം ചെന്ന പാട്ടിൽ നല്ല ചെകിട മീനുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് നേരെ നടന്ന്. അപ്പോൾ കുറേ പലതരത്തിലുള്ള മീനുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മിനിഞ്ഞാന്ന് നല്ല അയല വാങ്ങിയപ്പോഴത്തേക്കും നല്ല രുചിയായിരുന്നല്ല. അങ്ങനെ പിന്നെ ഞാൻ അയല തന്നെ വാങ്ങിക്കൊണ്ട് വന്നേ. പിന്നെ ഒരു കെട്ട് ചീരയും കൂടെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് നേരെ വന്ന് പുട്ടും കടലയും കഴിച്ചു. അത് കഴിഞ്ഞൊരു മല പോലെ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തേച്ച് കഴുകി അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടേച്ചു മീൻ വെട്ടാൻ വേണ്ടിയിരുന്നേ. ആയതുകൊണ്ടിട്ടേ പിന്നെ അധികം പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കാം. അങ്ങനെ മീനെല്ലാം വെട്ടിത്തേച്ച് കഴുകിയതേ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിന്ന് തേങ്ങാപ്പാലിലാണ് കറി വെച്ചെടുക്കണത്. അപ്പോൾ ദേ മൺചട്ടി അടുപ്പിൽ വെച്ച് എപ്പോഴത്തെയും പോലെ ഉള്ളിയൊക്കെ വഴറ്റി അതിലോട്ട് പൊടികളൊക്കെ ഇട്ട് മൂപ്പിച്ച് രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത് കുടംപുളി ഉപ്പിട്ടിട്ടുണ്ട്. തിള വന്നപ്പോഴത്തേക്ക് മീനും ഇട്ട് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് അതൊന്ന് ചെറുതീയിലാക്കി വെച്ച് നമുക്കിതേ ചീര അരിഞ്ഞെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നപ്പോൾ ഞാൻ അതിലോട്ട് തലപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചൂടായി വരുമ്പോഴത്തേക്കും തീ ഓഫാക്കാം. ചീര ഞാൻ ദേ തേങ്ങ ഇട്ടിട്ടാണ് ആക്കി എടുത്തേക്കണത്. അങ്ങനെ രാവിലെ തന്നെ അടുക്കളയുമായിട്ടുള്ള മൽപ്പിടുത്തം ഇവിടെ അവസാനിച്ചു കേട്ടാ. ഇനിയിപ്പോൾ വൈകുന്നേരം വരെ തിരിഞ്ഞു നോക്കണ്ട. ഇനിയിപ്പോൾ കുറച്ച് എൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.